Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ധനകമ്മി നേരിടാൻ റിസർവ്വ് ബാങ്കിൽ നിന്നും ഇടക്കാല ലാഭവിഹിതമായി 30,000 കോടി രൂപ കൂടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടേക്കുമെന്ന് റിപ്പോർട്ട്. 2019-2020 സാമ്പത്തിക വർഷത്തിലെ ധനകമ്മി 3.3% നിലനിർത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണിത്. വാർത്താ ഏജൻസിയായ PTI ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ വാർത്തയോട് ഇതുവരെയും കേന്ദ്ര ധനകാര്യ മന്ത്രാലയമോ RBIയോ പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ RBI ജനുവരിയിൽ മാത്രമേ തീരുമാനമെടുക്കൂ എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നടപ്പു സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ 6 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ 5% നിന്ന് വളർച്ച ഉയർത്താൻ സ്വീകരിച്ച നടപടികൾ സർക്കാർ ധനകാര്യങ്ങൾ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. വരുമാന ശേഖരണത്തിലെ മിതത്വവും തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. നേരത്തെ കരുതൽ ധനശേഖരത്തിൽ നിന്ന് 1.76 ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാരിന് നൽകാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചിരുന്നു. മുൻ ഗവർണർ ബിമൽ ജലാൽ സമിതിയുടെ റിപ്പോർട്ട് RBI അംഗീകരിക്കുകയായിരുന്നു. രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിലാണ് RBIയുടെ സുപ്രധാന തീരുമാനം. ഇതിനു പിന്നാലെയാണ് ഇടക്കാല ലാഭവിഹിതമായി 30,000 കോടി രൂപ കൂടി ആവശ്യപ്പെടാൻ കേന്ദ്രം നീക്കം നടത്തുന്നത്. രാജ്യത്തിന്റെ പൊതുകടം 2019-2020 സാമ്പത്തിക വർഷത്തിൽ 7.1 ലക്ഷം കോടിക്ക് മുകളിലേക്ക് പോകാതിരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ പൊതുകടം 5.35 ലക്ഷം കോടിയായിരുന്നു. കഴിഞ്ഞ വർഷം ഇടക്കാല ലാഭവിഹിതമായി 28,000 കോടി കേന്ദ്ര സർക്കാരിന് RBI നൽകിയിരുന്നു. 2017-2018 സാമ്പത്തിക വർഷത്തിൽ 10,000 കോടിയും കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. വർഷാവർഷം റിസർവ് ബാങ്ക് കേന്ദ്ര സർക്കാരുകൾക്ക് ഇടക്കാല ലാഭവിഹിതവും നൽകാറുണ്ട്. News desk, Public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.